ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. മിയയാണ് നിങ്ങൾ കാണുന്നത്. Miya Malayali Mom in Canada YouTube ചാനലാണ്. ഇന്നൊരു വർക്കിംഗ് ഡേ ആണ് കേട്ടോ. സ്കൂളൊക്കെ ഉണ്ട്, തിരക്കുള്ള ദിവസമാണ്. രാവിലെ ആറ് മണിയായിക്കപ്പോൾ കുത്തിപ്പൊക്കി എണീറ്റു. ഞാൻ ഒച്ചയും ബഹളമൊന്നും ഉണ്ടാക്കാതെ പതുക്കെ താഴെ ഒന്ന് ഇച്ചിരി കുറച്ച് വർക്കൗട്ട് ചെയ്യാമെന്ന് വെച്ചു. ഒരു ട്വൻറ്റി ഫൈവ് മിനിറ്റ് അത്ര പറ്റത്തുള്ളൂ, അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു താഴെ വന്നു. കുറച്ചധികം നാളായിട്ട് ഞാൻ കോളേജിൽ ചെയ്യുമായിരുന്നു ചെയ്തിരുന്നു. പക്ഷേ എനിക്ക് ട്രെയിനിങ് ചെയ്തുകൊണ്ടിരുന്ന കുട്ടി ഗ്രാജുവേഷനൊക്കെ കഴിഞ്ഞ് പോയി. പിന്നെ എനിക്കിനി അടുത്ത ആളെ കണ്ടുപിടിച്ച് ട്രെയിനിങ് തുടങ്ങാൻ അതൊക്കെ ഭയങ്കര ഒരു മടി വരുമല്ലോ. അപ്പോൾ പിന്നെ വിചാരിച്ചു തിരിച്ച് പഴയ പോലെ തന്നെ വീട്ടിൽ സ്റ്റാർട്ട് ചെയ്യാമെന്ന്. കുറച്ച് ദിവസങ്ങൾ മടി പിടിച്ചിരുന്നു. പിന്നെ ഞാൻ തലേദിവസം എന്താ പറയുക, എൻ്റെ ഹസ്ബൻഡിനെ കൊണ്ട് ഭയങ്കരമായി മോട്ടിവേഷൻ സ്പീച്ച്, ഇങ്ങോട്ട് കുറച്ച് മോട്ടിവേറ്റ് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞ് സ്പീച്ചൊക്കെ കൊടുപ്പിച്ച് രാവിലെ അലാമൊക്കെ വെച്ച് എണീറ്റ് വന്നു. ഞാൻ കുറച്ച് നേരം ത്രെഡ്മില്ലിൽ ആദ്യം സ്ലോയിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒന്ന് വാമപ്പ് ആയി കഴിയുമ്പോഴത്തേന് ഇൻക്ലിനേഷൻ കൂട്ടി സ്പീഡ് കൂട്ടി നമ്മുടെ ഒരു എന്താ പറയുക ഒരു സോൺ ടു ഉണ്ടല്ലോ ആ റേഞ്ചിൽ എത്തി കുറച്ച് നേരം അങ്ങനെ കഴിഞ്ഞിട്ട് ലേശം വെയിറ്റും കൂടി ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ കോമ്പിനേഷൻ ഓഫ് കാർഡിയോ വെയിറ്റാണ് എപ്പോഴും ചെയ്യുക. അപ്പോൾ കുറച്ച് ചെസ്റ്റ് പ്രസ്സും സ്കൾ ക്രഷോ എന്തൊക്കെയൊക്കെ പേരുണ്ടല്ലോ, ഇന്ന് പേരിനൊന്നും വലിയ പ്രസക്തിയില്ല. പിന്നെ കുറച്ച് കോമ്പൗണ്ട് ആയിട്ടുള്ള വർക്കൗട്ടുകൾ അപ്പർ ബോഡി ലോവർ ബോഡിയും കൂടെ ആയിട്ട് ചെയ്തു. അപ്പോൾ ഇത് ഞാനിങ്ങനെ ഫാസ്റ്റായിട്ട് ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ ഉള്ളപ്പോൾ ചെയ്യുന്ന ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ അതിനകത്ത് കുറച്ച് ലഞ്ചസും കുറച്ച് ഇങ്ങനെ എന്താ പറയുക ചെറിയ കുറച്ച് ലിഫ്റ്റും സ്ക്വാട്ട്സും ഒക്കെ കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ്. അപ്പോൾ രാവിലെ ആയപ്പോൾ നല്ല എനർജിയായി. എല്ലാ ദിവസവും വർക്കുണ്ടെങ്കിലും ഇല്ലെങ്കിലും സ്ഥിരമായി നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ് ഒരു കംപ്ലീറ്റ് സെറ്റ് ഓഫ് ലോണ്ട്രി ഒരു ഫുൾ ദിവസം. അതിപ്പോൾ രാവിലെ തന്നെ സ്റ്റാർട്ട് ചെയ്യും. എണീക്കുമ്പോൾ തന്നെ ഒരു ലോണ്ട്രി അങ്ങോട്ട് കഴുകാനായിട്ടിടും. അത് ഒരു അറുപത് മിനിറ്റൊക്കെ വേണ്ടി വരുമല്ലോ കഴുകി വരാനായിട്ട്. അത് കഴിയുമ്പോഴത്തേക്കിന് അത് ഡ്രയറിലിടും. ആക്ച്വലി നമ്മുടെ ഒരു ഇതനുസരിച്ച് അന്ന് തന്നെ എടുക്കേണ്ടതാണ്. രാത്രി നമ്മൾ ഉണങ്ങി കഴിയുമ്പോൾ തന്നെ എടുക്കേണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ റിങ്കിൾ ഫ്രീ ആയിട്ടിരിക്കും. പക്ഷേ ഇത് വീട്ടിലിടുന്ന ഉടുപ്പൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഞാൻ അവിടെ തന്നെ ഇട്ടിട്ട് രാവിലെ ആകുമ്പോൾ എടുക്കാറ്. അപ്പോൾ ഇത് ഇന്നലെ വൈകിട്ട് രാത്രിയിൽ ഡ്രൈ ആയി കിടന്ന കുറച്ച് തുണികളാണ്, അതൊക്കെ എടുത്തു വെച്ചു. ഇനി നമ്മൾ പുറത്തിടുന്നതോ അല്ലെങ്കിൽ നല്ല തുണികളൊക്കെ ആണെങ്കിൽ വാഷിംഗ് മെഷീനിൽ ഇട്ട് ഡ്രയറിൽ ഇടാണ്ട് ഡ്രൈ ആയിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ എടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല റിങ്കിൾ ഫ്രീ ആയിട്ട് കിട്ടും. അതിനുശേഷം ഒരു ലോഡ് തുണി അലക്കാനുണ്ടായിരുന്നത് അവിടെ അലക്കാനും കൂടി ഇട്ടു. ശരിക്കും ഒരു ഒന്നോ രണ്ടോ കാര്യങ്ങൾ മാത്രമേ നമുക്ക് രാവിലെ ചെയ്യാൻ സമയമുള്ളൂ എങ്കിൽ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഏതെങ്കിലും വിധത്തിലുള്ള ലോണ്ട്രി ടാക്കിൾ ചെയ്യുക എന്നുള്ളത്. ഒരു ഗ്ലാസ് വെള്ളമൊക്കെ ഇപ്പോഴാണ് കേട്ടോ എണീറ്റിട്ട് ആദ്യം എണീക്കുമ്പോൾ തന്നെ കുടിക്കേണ്ടതാണ്. പക്ഷേ വെള്ളം അപ്പോൾ കുടിച്ചു. അതിനുശേഷം ഞാനൊരു കോഫി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിനകത്ത് ഞാൻ കുറച്ച് ക്രീം, പാലിൻ്റെ ക്രീമറുണ്ടല്ലോ, ക്രീമിന് ടെൻ പെർസെൻറ്റേജ് മിൽക്ക്, അതിനകത്തോട്ട് കുറച്ച് കാപ്പിപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒരു ഫ്രോത്തർ വെച്ച് നന്നായിട്ട് ഫ്രോത്ത് ചെയ്തെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതിനകത്ത് നല്ല കാപ്പി തന്നെ ഒഴിച്ചാൽ മതി. പക്ഷേ ഞാനിതിനകത്ത് ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. ഈ ടെൻ പെർസെൻറ്റേജ് ക്രീം എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ നമുക്ക് കോഫി ക്രീം ആയിട്ട് നമുക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് കിട്ടും. അതൊന്ന് തിളപ്പിച്ചിട്ടാണ് ആ ക്രീം ഒന്ന് മൈക്രോവേവിൽ വെച്ച് ഒന്ന് തിളപ്പിച്ചു. തിളപ്പിച്ചതിന് ശേഷം നമ്മൾ വെറുതെ കാപ്പിപ്പൊടി ഇട്ട് അങ്ങോട്ട് ഒഴിച്ചെടുക്കുവാണെങ്കിൽ ഇങ്ങനെ പതഞ്ഞ് കുറുകിയിരിക്കില്ല. എന്നിട്ട് ഞാൻ ചില ദിവസങ്ങളിൽ നമുക്ക് അങ്ങനെ തോന്നും കേട്ടോ കോഫി കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അധികം ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാത്തൊരു സാധനമാണ് ഈ കോഫി ഫ്രോത്തർ എന്ന് പറയുന്നത്. എനിക്ക് ഉറപ്പാണ്, വെറുതെ മിൽക്ക് ഫ്രോത്തർ എന്ന് പറഞ്ഞ് ആമസോണിലൊക്കെ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടും. നമ്മുടെ കനേഡിയൻ ടയർ, വാൾമാർട്ട് അങ്ങനത്തെ കടകളിലൊക്കെ എപ്പോഴും മേടിക്കാൻ കിട്ടുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ആ കോഫി റെഡിയാക്കി പതുക്കെ കുടിച്ചുകൊണ്ട് ഇനി ലഞ്ച് പ്രിപ്പയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പം ഇവിടെ അമ്മച്ചി പുട്ടുണ്ടാക്കണം കേട്ടോ ഈ സമയത്ത്. അപ്പോൾ എനിക്ക് ഇപ്പം ഭയങ്കര തിരക്ക് പിടിച്ച ഒരു മോർണിംഗ് എന്ന് പറയാൻ പറ്റില്ല. കാരണം അമ്മച്ചി ഉള്ളതുകൊണ്ട് ഒത്തിരി കാര്യങ്ങളിങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക അങ്ങനത്തെ ഒക്കെ ചെയ്യും. എന്റെത് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഉണ്ടാക്കുക ചെയ്യാം. അപ്പം ഞാനപ്പോൾ ലഞ്ച് പാക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പം ഈ ഉണ്ടാക്കിയ സാധനത്തിൽ നിന്ന് സോർ ക്രീമും നമ്മുടെ അവക്കാഡോയും കൂടി ഇല്ലേ, അത് രണ്ടും കൂടെ നല്ല സ്പൂൺ വെച്ചിട്ടൊന്ന് മാഷ് ചെയ്ത് മിക്സ് ചെയ്താണ് ഉപ്പും കുരുമുളകും ഉപ്പും കുരുമുളകും അവക്കാഡോയും സോർ ക്രീമും കൂടെ മിക്സ് ചെയ്ത് നല്ല അടിപൊളി സോസാണ് കേട്ടോ, നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്നതിന് പകരം. അപ്പോൾ ആ സോസ് ഞാൻ ഉണ്ടാക്കിയത് എനിക്ക് ലഞ്ചിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ കുറച്ച് ചിക്കൻ ഇന്നലെ ബേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നമ്മൾ ബൈറ്റ് സൈസ് ആക്കുവാണെങ്കിൽ പിന്നെ ഇതിനോട് മല്ല് പിടിക്കണ്ടല്ലോ വർക്കിൽ കിടന്നിട്ട്. പിന്നെ കുറച്ച് ഇപ്പോൾ രാവിലെ തന്നെ ഞാൻ ഒരു ആറ് ഏഴ് മിനിറ്റ് മതി നമ്മുടെ ആ ഒരു ബ്രോക്കോളി സ്റ്റീമായി വരാൻ വേണ്ടി. കോസ്കോന്ന് മേടിക്കുന്ന ബ്രോക്കോളി ഫ്ലോററ്റ്സ് ആണ്. അത് ഈ സ്റ്റീം ചെയ്യാവുന്ന ആ കവറിൽ തന്നെ വരാം. നമുക്ക് അങ്ങനെ തന്നെ വെച്ച് സ്റ്റീം ചെയ്യാം. അപ്പോൾ ഇത് പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവർ ഞാൻ ഇതിവിടെ വെച്ചിട്ട് പോകും. വൈകുന്നേരം എന്താ കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ അങ്ങനെ തന്നെ കഴിക്കും. പച്ചയ്ക്ക് കഴിക്കുന്നവരുണ്ട് ബ്രോക്കോളി, പക്ഷേ സ്റ്റീം ചെയ്ത് കഴിയുമ്പോഴത്തേന് അതിനൊരു ക്രഞ്ചിനെസ്സും ഉണ്ടാവും, എന്നാൽ വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഡൈജഷനൊക്കെ കുറച്ചും കൂടി ഈസി ആവുമല്ലോ. അപ്പം ഞാൻ എനിക്ക് കുറച്ച് സ്ട്രോബെറി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ ആ സോസും ട്രൈ ചെയ്തു. അത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്യാത്തവർ സവർ ക്രീമും അവക്കാഡോയും ഉപ്പും കുരുമുളകും കൂടെ നന്നായിട്ട് ഒരു ഫോർക്ക് വെച്ച് മാഷ് ചെയ്തിട്ട് അപ്പോൾ ലഞ്ചുകളൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എളുപ്പമാണല്ലോ രാ രാവിലെ പോകുന്ന സമയത്ത്. കുറേയധികം കാര്യങ്ങൾ നമുക്ക് രാത്രിയിൽ ചെയ്ത് തന്നെ വെക്കാം. ഞാൻ ഓൾമോസ്റ്റ് സ്ട്രോബെറി കട്ട് ചെയ്തതും അതൊക്കെ രാത്രി ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാം ഒന്ന് അസംബിൾ ചെയ്യുന്നതേ ഉള്ളൂ. മൊത്തത്തിൽ ഒരു അഞ്ച് പത്ത് മിനിറ്റിൻ്റെ ആവശ്യം തന്നെ വരത്തുള്ളൂ. നമ്മുടെ രാവിലത്തെ ഓരോ രീതി അനുസരിച്ച് ചില എൻ്റെ ലൈഫിൽ തന്നെ ചില സമയത്തുണ്ടായിരുന്നു ഞാൻ ലഞ്ച് ബാഗ് അങ്ങനെ പാക്ക് ചെയ്ത് ഫ്രിഡ്ജിൽ തന്നെ വെക്കും ഫ്രിഡ്ജിൽ വെക്കും രാവിലെ എടുത്തിട്ട് പോകുന്നത്. പക്ഷേ ഇപ്പം അങ്ങനെ ഒരു തിരക്കില്ല എനിക്ക്. എനിക്ക് ഒരു എട്ടര ആകുമ്പം വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ മതി. മാത്രമല്ല പിന്നെ മൂത്ത ആൾക്ക് ഒരു ഏഴേകാലൊക്കെ ആകുമ്പോൾ പോകണം. പക്ഷേ കാര്യങ്ങളൊക്കെ റെഡിയാകും. ഞാൻ ഇതിനിടയ്ക്ക് എനിക്കൊരു സ്നാക്ക് പാക്ക് ചെയ്താണ്, കോക്കനട്ട്, പംകിൻ അങ്ങനെ കുറേ സാധനങ്ങൾ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഒരു സ്നാക്കായിട്ട് കൊണ്ടുപോകും പറ്റും, ഗ്രനോള പോലത്തെയാണ്. അപ്പോൾ അതിനിടയ്ക്ക് പുട്ടും റെഡിയാക്കിയിട്ടുണ്ട്. പുട്ടും പഴമാണ് കേട്ടോ ഇന്ന് കഴിക്കാനായിട്ട്. ഇനിയിപ്പോൾ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഒന്ന് അടുക്കള വൃത്തിയാക്കാൻ കുറച്ച് പാത്രങ്ങൾ രാവിലെ തന്നെ ഡിഷ് വാഷറൊക്കെ എംപ്റ്റി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഉണ്ടാകുന്ന പാത്രങ്ങളൊക്കെ അതിനകത്തോട്ട് വെച്ചാൽ മതി. കഴിവിൻ്റെ പരമാവധി പാത്രങ്ങൾ നമ്മൾ അപ്പപ്പോൾ ചെയ്യുന്നതനുസരിച്ച് ചെയ്യുന്നതനുസരിച്ചും കഴുകി വെക്കുകയാണ് ചെയ്യുക. അത് കഴിയുമ്പോൾ എന്താ എന്തായാലും എല്ലാ പണിയും കഴിയുമ്പം അടുപ്പിൻ അല്ല എന്താ പറയുക നമ്മുടെ സിങ്കിനകത്ത് കുറച്ച് പാത്രങ്ങൾ ഉണ്ടാവുമല്ലോ.
എനിക്കും മടി തോന്നാറുണ്ട്, വന്നിട്ട് കഴുകിയാൽ മതിയോ പിന്നെ ചെയ്താൽ മതിയോ എന്നൊക്കെ. ഇപ്പം അമ്മച്ചി ഉള്ളതുകൊണ്ട് ഇപ്പം ഞാൻ അവിടെ ഇട്ടിട്ട് പോയാലും അമ്മച്ചി കഴുകിക്കോളും. പക്ഷേ ആരും ഇല്ലാത്ത സമയത്താണെങ്കിലും ഞാൻ വന്നാലും നമ്മളിങ്ങനെ വരുന്നത് തന്നെ പാത്രത്തിലോട്ടൊക്കെ ആണെങ്കിൽ ഒരു തലവേദനയാണല്ലോ എന്നൊക്കെ ഉള്ള ഒരു മോട്ടിവേഷനിൽ കഴുകിയിട്ട് പോവാം. അതിനിടയ്ക്ക് ഞാനിനി എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കൂടെ റെഡിയാക്കി കഴിഞ്ഞാൽ എനിക്ക് കഴിച്ചിട്ട് പോകാൻ റെഡിയാവാം. ഇത് ചിയാ സീഡ്സ് ഞാൻ ഇന്നലെ വെള്ളത്തിൽ കുതിർക്കാനിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാനത് ഒരു അര ഗ്ലാസ് പാല് തിളപ്പിച്ചതിനകത്ത് ചിയാ സീഡ് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തപ്പോൾ അത് ലൂസായി. ഞാനതോടൊരു ലേശം ആഡഡ് ഷുഗർ ഒന്നുമില്ലാത്ത പീനട്ട് ബട്ടറാണ് കേട്ടോ. അതൊരു കുറച്ച് ഫാറ്റ് ആഡ് ചെയ്യാൻ വേണ്ടി ഇട്ടതാണ്. ഷുഗറൊന്നും ആഡ് ചെയ്യാത്തത് നോക്കിയിട്ടാണ് ഞാൻ വാങ്ങുക. എല്ലാവർക്കും എനിക്കൊന്ന് ഈ ആർട്ടിഫിഷ്യൽ ഷുഗേഴ്സൊക്കെ ആഡ് ചെയ്യാണ്ട് മേടിക്കുന്നതാവും കുറച്ച് എന്താ പറയുക നമുക്ക് ഉദ്ദേശിക്കുന്ന ബെനഫിറ്റ്സ് കിട്ടാൻ വേണ്ടി നല്ലതാണ്. ഇനിയിപ്പോൾ അതിനകത്തോട്ട് കുറച്ച് ബ്ലൂബെറീസും കൂടെ ഇടാം. അപ്പോൾ ഈ ചൂട് ഇച്ചിരി നല്ല ചൂട് തിളച്ച പാലിനകത്താണ് ഇട്ടാണ് ഞാൻ കേട്ടോ ഞാൻ സോക്ക് ചെയ്ത ചിയാ സീഡ്സ് ഒന്ന് മിക്സ് ചെയ്തെടുത്തത്. ഒരു ടേബിൾ സ്പൂൺ ചിയാ സീഡ് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇതിനകത്ത് ഞാൻ ഇത്ര അളവ് കൂടാൻ വേണ്ടിയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ പാലുണ്ട്, ഹെം ഹാർട്സ് ഉണ്ട്, പിന്നെ ബ്ലൂബെറിയൊക്കെ ഇട്ട് അത് കഴിച്ചു കഴിഞ്ഞു. ഈ ബ്ലൂബെറി ഉള്ള ഫുഡ് രാവിലെ കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പല്ല് പിന്നെയും തേക്കാണ്ട് പറ്റില്ല കേട്ടോ. കാരണം അതിൻ്റെ കളറ് പല്ലിലും നാക്കിലും ചുണ്ടിലൊക്കെ ചിലപ്പോൾ പറ്റി പിടിച്ചിരിക്കും. അത് കഴിഞ്ഞ് തിരി വന്നു, ഞാൻ റെഡിയായി. Get ready with me videos കുറേ അടുത്ത ദിവസം ചെയ്തുകൊണ്ട് ഞാൻ പിന്നെ അതൊന്നും കാണിച്ചില്ല. ഇന്നൊരു ഡള്ളായിട്ട് പോകാൻ തോന്നിയ ദിവസമാണ് കേട്ടോ. എനിക്കെന്തോ ഒരു ഡള്ളായി തോന്നിയ ദിവസമാണ്. എൻ്റെ ഞാൻ എന്ത് ഡ്രസ്സ് ഇടുന്നു, എങ്ങനെ റെഡിയാവുന്നൊക്കെ ഉള്ളത് ശരിക്കും എൻ്റെ ആ ഒരു മെൻ്റൽ സ്റ്റാറ്റസ് ഭയങ്കരമായിട്ട് റിഫ്ലക്റ്റ് ചെയ്യും. അപ്പോൾ ഇപ്പം പിന്നെ നമുക്ക് പറഞ്ഞ പോലെ ക്ലാസ് കഴിഞ്ഞു, സ്റ്റുഡൻസ് ക്യാമ്പസിലൊന്നും ആരുമില്ല. നമുക്കാകെ ചെയ്യാനുള്ളത് അടുത്ത വർഷത്തേക്ക് അതിൻ്റെ പിന്നത്തെ വർഷത്തേക്കൊക്കെ പ്ലാൻ ചെയ്യും. ഇപ്പം ഞാനിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഓരോ കലണ്ടർ ഇൻവൈറ്റൊക്കെ ചെയ്യുമ്പോൾ ട്വൻറ്റി ട്വൻറ്റി ഇൻവൈറ്റ് അല്ല കലണ്ടർ ആഡൊക്കെ ചെയ്യുമ്പോൾ twenty twenty five twenty twenty six എന്നൊക്കെ പറയുമ്പോഴത്തേന് എനിക്ക് തന്നെ ചിലപ്പോൾ സംശയം തോന്നും, ഞാൻ ഏത് നൂറ്റാണ്ടിലാണ് ഇപ്പോൾ ജീവിക്കുന്നത്, ഇത് ഇരുപത്തി മൂന്നാണോ ഇരുപത്തിനാലാണോ? നിങ്ങൾക്ക് ഇപ്പോഴും അങ്ങനെ തോന്നുന്നവരുണ്ടോ ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണോ ഇരുപത്തിനാലാണോ എന്ന് സ്റ്റിൽ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ളവർ? എന്തായാലും അങ്ങനെ അതൊക്കെയാണ് ഇപ്പം നമ്മുടെ ജോലിയിൽ കുറച്ചെന്താ പറയുക പ്ലാനിങ് സ്റ്റേജാണ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു വേറെ നമ്മൾ റൂമിലിരിക്കുകയല്ലേ, ആരും നമുക്ക് മീറ്റിങ്സ് ഒന്നുമില്ല, വേറെ കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഈ ഒരു ഉടുപ്പ് ഞാൻ ഒത്തിരി വർഷം മുമ്പ് ലഷാറ്റു ലഷാറ്റു ലഷാറ്റെ എന്നാണ് ആ കടയിൽ നിന്ന് മേടിച്ചത്. അതിപ്പോൾ ഇല്ല കേട്ടോ, നമ്മുടെ ഇവിടെ ഉള്ളതൊക്കെ പൂട്ടിപ്പോയി. പക്ഷെ നല്ല അടിപൊളി വർക്ക് വെയറും ഒക്കെ കിട്ടുമായിരുന്നു. അത് മേടിച്ച സമയത്ത് നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഇത് ബ്ലാക്ക് ഔട്ട്ഫിറ്റിൻ്റെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ബ്ലാക്ക് ഡ്രസ് പാൻറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു നമ്മൾ ഡ്രസ്സ് ചെയ്ത പോലെ തന്നെ തോന്നും. ഇപ്പോൾ പക്ഷേ ഇതിങ്ങനെ എന്താ പറയുക, എനിക്കൊന്ന് അലക്കി അലക്കി ഞാൻ സാധാരണ വാഷിംഗ് മെഷീൻ ഇട്ട് അലക്കി അലക്കി ഇതിൻ്റെ ഉപ്പാട് ഇളകിയെന്ന് തോന്നും. ഇന്നിപ്പോൾ എന്തായാലും ഞാൻ റെഡിയായി വന്നപ്പോഴത്തേന് എനിക്കൊരു എട്ടേകാലൊക്കെ ആയിട്ടുള്ളൂ. എനിക്ക് എട്ടര ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ മതി, പതിനഞ്ച് മിനിറ്റ് ഓളം മിച്ചമുണ്ട്. അങ്ങനെയുള്ള സമയത്തുണ്ടല്ലോ ഞാൻ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തീർക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ തീർക്കും. വേണമെങ്കിൽ വെറുതെ ഇരിക്കാം. പക്ഷേ എനിക്ക് വെറുതെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ അപ്പം തന്നെ മൊബൈൽ എടുക്കും.
അതിപ്പം എന്താ പറയുക, രാവിലെ പിന്നെ നമുക്ക് പറയാൻ പറ്റില്ല. മൊബൈൽ എടുത്തു കഴിഞ്ഞാൽ ഫസ്റ്റ് വരുന്ന എന്ത് കാര്യമാണോ അത് നമുക്ക് പിന്നെ അതിലോട്ട് അങ്ങോട്ട് മനസ്സൊക്കെ അങ്ങോട്ട് പോകുമെന്ന് വിചാരിച്ചു. ഞാൻ വിചാരിച്ചു ഈ തുണിയൊന്ന് മടക്കി വയ്ക്കാം. ഞാൻ രാവിലെ നമ്മൾ ഇതെടുത്തോണ്ട് വന്ന തുണി ഉണ്ടായിരുന്നല്ലോ. അപ്പം ഞങ്ങൾ തുണി ഇപ്പം അലക്കണമെന്ന് വെച്ചാൽ എൻ്റെയും തോമസിൻ്റെയും ഒരു സെറ്റായിട്ട് അലക്കും, അപ്പച്ചനും അമ്മച്ചിയുടെയും വേറൊരു സെറ്റ്, പിള്ളേരുടെ വേറൊരു സെറ്റ്. അപ്പം മടക്കി വെക്കാൻ എളുപ്പമുണ്ട് കേട്ടോ. അപ്പോൾ പിള്ളേരുടെയും അവരുടെയൊക്കെ താഴത്തെ ഇതായതുകൊണ്ട് അമ്മച്ചി അത് എടുത്തങ്ങ് ചെയ്യും. മേളത്തെ മാത്രം ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നുള്ളൂ. അപ്പോൾ എനിക്ക് ആക്ച്വലി എനിക്ക് തുണി ലോണ്ട്രി ഈ തുണി മടക്കുന്നുള്ള പരിപാടി ഇഷ്ടമില്ല, ഒന്നാമത്തെ കാര്യം. ഇഷ് ഇപ്പം പക്ഷേ അതിൻ്റെ ആ ഒരു ഇന്ത്യൻ പകുതി പോലും പണിയില്ല. എന്നാലും ഇങ്ങനെ വേണമെങ്കിൽ ഇത് ദിവസങ്ങളോളം അവിടെ ബാസ്ക്കറ്റിലിരിക്കും കേട്ടോ. പൊതുവേ ആളുകൾ വിചാരിക്കും ഞാൻ ഭയങ്കര ഓർഗനൈസ്ഡ് ആണ്, ഭയങ്കര എന്താ പറയുക എല്ലാ കാര്യവും അപ്പപ്പോൾ തീർക്കുന്നു. പക്ഷേ എനിക്ക് അങ്ങനെയല്ല കേട്ടോ. എനിക്ക് ചില കാര്യങ്ങൾ ചെയ്യാനേ ഇഷ്ടമില്ലാത്തത്, എന്നെ അവിടെ നോക്കി എത്ര കൊഞ്ഞനം കുത്തിയാലും ഞാൻ ചെയ്യില്ലാത്തുള്ള ഒരു നേച്ചറുണ്ട്. അതറിയാവുന്നതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് ആ തുണികളൊക്കെ മടക്കി വെച്ചു. അപ്പോൾ പറഞ്ഞു വരുന്നത് പറഞ്ഞാൽ കുറച്ച് സമയം നമുക്കൊന്ന് ഫ്രീ അപ്പായിട്ട് കിട്ടുവാണെങ്കിൽ ആ ഒരു സമയത്തിനകത്ത് തീർക്കാൻ പറ്റുന്ന എന്തെങ്കിലും കാര്യങ്ങൾ തീർക്കുവാണെങ്കിൽ നമ്മുടെ വർക്ക് ലോഡ് കുറഞ്ഞിരിക്കും. ഇനി ജോലി ചെയ്യണമെന്നൊന്നും ഇല്ല കേട്ടോ, വെറുതെ ഇരുന്നാലും മതി. നമുക്ക് ആ ഒരു ഫ്രീ ടൈം ഫ്രീ അപ്പായിട്ട് കിട്ടുമ്പോൾ വെറുതെ ഇരിക്കാമല്ലോ. കോളേജിലെത്തി ഞാൻ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേന് ആകെ ഒരു അവിഞ്ഞ പോലായി. നല്ല ചൂടും വെയിലൊക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഇപ്പം ഇതാ തിരിച്ചു വരുമ്പോഴത്തേനും പുല്ലും ഇതൊക്കെ ആകുന്നുണ്ട്. അഞ്ച് പത്ത് അഞ്ച് മണി കഴിഞ്ഞു. ശരിക്കും നാലരയൊക്കെ ആകുമ്പോൾ ഇറങ്ങേണ്ടതാണ്. പക്ഷേ വർത്താനം പറഞ്ഞൊക്കെ അവിടെ ഇരുന്നു. വീട്ടിലെത്തിയപ്പോഴത്തേക്കിന് അഞ്ച് പത്ത് ഒക്കെ ആയി. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ഇതൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നല്ലോ, നമ്മുടെ വീടിൻ്റെ സമ്മർ ഡെക്കറേഷനിലോട്ടൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു, പുറത്ത് മാത്രം കേട്ടോ. ഇനിയിപ്പോൾ ചെടിവെപ്പും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. വന്നു വന്നു കഴിഞ്ഞ് ഒന്ന് റെഡിയാക്കി കഴിഞ്ഞപ്പം മൊരിഞ്ഞ ദോശ വേണമെന്ന് പറഞ്ഞവർക്ക് നല്ല കരിഞ്ഞ ദോശ പോലെ ആക്കി കൊടുക്കുന്നുണ്ട്. ശരിയായില്ല കേട്ടോ ദോശയൊന്നും ഉണ്ടാക്കിയത്, പക്ഷെ നല്ല മാവൊക്കെ നല്ലതായിരുന്നു. പിന്നെ രണ്ടാമത്തെ മൂന്നാമത്തെ ദോശയൊക്കെ റെഡിയായി. അപ്പോൾ എനിക്ക് പക്ഷേ ഫോ വീഡിയോ എടുക്കാൻ ഭയങ്കര മടിയായി. ഇത് രാ അമ്മച്ചി രാവിലെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാവ് നന്നായിട്ട് പൊങ്ങി വൈകിട്ട് ഞാൻ വന്നപ്പോൾ പൊങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് ഫ്രിഡ്ജിലോട്ട് വെക്കാമെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ അങ്ങനെ പുളിച്ചു പോകുമല്ലോ. അപ്പോൾ അടുത്ത ദിവസത്തേക്കുള്ള മാവും കാര്യങ്ങളൊക്കെ റെഡിയാക്കി. ഇതൊരു ടിപ്പിക്കൽ നമ്മുടെ ഒരു ദിവസം ഇങ്ങനെയാണ് കേട്ടോ. വൈകുന്നേരം ആയപ്പോൾ എന്തായി, ഇതാ നമ്മുടെ മൈക്രോവേവ് വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ മൈക്രോവേവ് ഇരിക്കുന്ന ഒരു മൂലയാണിത്. കഴിഞ്ഞ നാല് വർഷം അഞ്ച് വർഷം മറ്റായിട്ട് അത് ഇവിടുന്ന് മാറ്റിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നു ഈ ചാനൽ തുടങ്ങി കഴിഞ്ഞ ശേഷം ഒരു പ്രാവശ്യം മറ്റോ ഞാൻ മാറ്റിയൊന്ന് തുടച്ചതാണ് അത്. അപ്പോൾ ആ മൈക്രോവേവ് കേടായി. കേടായപ്പോൾ അത് അവിടെ നിന്ന് മാറ്റി മാറ്റിയിട്ട് അവിടെ ഒക്കെ ഒന്ന് തുടച്ചു. എന്നാൽ പിന്നെ അപ്പം തന്നെ പോയി മേടിക്കേണ്ടി വന്നു കേട്ടോ. മേടിക്കാന്ന് വെച്ചാൽ നമുക്ക് മൈക്രോവേവ് എന്ന് പറയുന്നത് ഒരു ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്തൊരു സാധനം പോലെ ആയിട്ടുണ്ട്. അപ്പം ഇത് എൽ ജിയുടെ ഒരു സാധാരണ മൈക്രോവേവ് കേട്ടോ ആണ്. നമ്മൾ ടോസ്റ്റർ ഓവനും മൈക്രോവേവും കൂടിയത് അങ്ങനെ പല പല സാധനങ്ങൾ ഉണ്ട്. പക്ഷെ നമ്മൾ കൺ സാധാരണ ട്രഡീഷണൽ കൺവെൻഷണൽ ആയിട്ടുള്ള മൈക്രോവേവ് തന്നെയാണ് മേടിച്ചിരിക്കുന്നത്. കാരണം നമുക്ക് അല്ലാതെ നമ്മുടെ എയർ ഫ്രയറും ടോസ്റ്ററും ഇതുമെല്ലാം ഉള്ളത് കൊണ്ട് വേറെ അതൊന്നും വേണ്ട. നമുക്ക് സാധാരണ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന പോലത്തെ തന്നെ സാധാരണ മൈക്രോവേവ് മേടിക്കാമെന്ന് വെച്ചു. ഇത് കോസ്കോന്നാണ് കേട്ടോ, എൽ ജി എന്നിട്ട് ഒരു മൈക്രോവേവ്. ഇനിയിപ്പം അതിൻ്റെ സെറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട് കുറച്ച് സമയം അങ്ങനെ പോയി.
അതിൻ്റെ ഇൻസ്റ്റലേഷനും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഞാൻ പിന്നെ ഇവർക്ക് ദോശയൊക്കെ ആയിരുന്നല്ലോ കഴിക്കാനായിട്ട്, അതൊക്കെ റെഡിയാക്കി എല്ലാവരുടെയും കഴിപ്പൊക്കെ കഴിഞ്ഞു. അവസാനം എല്ലാ പണിയും കഴിഞ്ഞു. ഇനിയിപ്പം ബാക്കി കുളിക്കാനായിട്ടുള്ളവരും അങ്ങനെ എല്ലാവരും അടുക്കളയിൽ നിന്ന് വിരമിച്ചു. ഇനി ഞാൻ എല്ലാം ഒന്ന് തുടയ്ക്കും. ഒന്ന് എന്തെങ്കിലും ഒരു നല്ല ഓൾ പർപ്പസ് ക്ലീനർ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് മുഴുവൻ അടുക്കള ഒന്ന് തുടച്ചിടും. അടുപ്പും പാചകവും നമ്മുടെ എന്താ പറയുക ഓവനും കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കും. കുറച്ച് വെള്ളം, രാവിലത്തെ കോഫിക്കുള്ള വെള്ളം തിളപ്പിക്കാനായിട്ടുള്ളത് എടുത്ത് വയ്ക്കും. ഗാർബേജ് കളയും. പാത്രങ്ങളെല്ലാം കഴുകി അവിടുന്ന് മാറ്റും കേട്ടോ. നമ്മൾ കഴുകി ഉണക്കാൻ വേണ്ടി വെക്ക വെക്കുമല്ലോ, എന്നിട്ട് ഒരു വേറൊരു തുണി എടുത്തിട്ട് അത് തുടച്ച് അവിടുന്ന് മാറ്റും. നമുക്ക് ഇവിടെ ഞാൻ പൊതുവെ അങ്ങനെ എന്താ പറയുക, അങ്ങനെ പ്രാണികളുടെ ശല്യം അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. പക്ഷേ നനവോടെ അങ്ങനെ ഇരിക്കുമ്പോഴത്തേനും ശരിക്കും നമ്മൾ നമ്മൾ രാവിലെ വരുമ്പോൾ ഇതൊക്കെ എടുത്ത് വെക്കണം. കാണാനായിട്ടൊരു ഭംഗി ഉണ്ടാവില്ല. പക്ഷേ എനിക്ക് മനസ്സിലായിടത്തോളം നമ്മൾ എന്താ പറയുക, ഈ നനഞ്ഞ പാത്രങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രാണികൾ, പാറ്റ അങ്ങനത്തെ ശല്യങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് തുടച്ചിട്ട് വെക്കാനുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ എടുത്ത് വെച്ചു. പിന്നെ ഇതാ ഇടയ്ക്ക് ക്യാമറ അടിച്ചു മാറ്റാൻ വേണ്ടി ആൾ വന്നതാണ് കേട്ടോ. പിന്നെ മൊത്തം ഒന്ന് വാക്വം എന്തായാലും ചെയ്യാണ്ട് പറ്റത്തില്ല. ഓടിച്ചുള്ള വാക്വം ചെയ്യത്തലേ ഉള്ളൂ കേട്ടോ. ഈ ജോലിയുള്ള ദിവസങ്ങളിൽ ഷറപറ ഷറപറ എന്നുള്ള ചെയ്ത്താണ്. കാരണം നമ്മൾ കഴിച്ചതിൻ്റെ ബാക്കിയും അതും ഇതും ക്രസ്റ്റും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ടാവും. അതുകൊണ്ട് അതൊന്ന് പെട്ടെന്ന് വാക്വം ചെയ്തെടുത്ത് മുഴുവൻ നമ്മളൊരു ഓപ്പൺ കോൺസെപ്റ്റാണ് കേട്ടോ. അപ്പം കിച്ചൺ, ഡൈനിങ് ഏരിയ, പിന്നെ നമ്മുടെ ഒരു എൻട്രി വേ, പിന്നെ ലിവിങ് ഏരിയ, അവിടെ മാത്രമേ ഉള്ളൂ ദിവസം വാക്വമിങ് ഉള്ളൂ. അല്ലാതെ മുഴുവൻ വീടൊന്നും ചെയ്യത്തില്ല. ഇതൊക്കെ കഴിഞ്ഞപ്പോൾ മണി എട്ടരയായി. ഞാൻ ഒരു കോഫി, കോഫി അല്ലല്ലോ, എന്താ പറയുക, ഒരു ടീ കുടിക്കാമെന്ന് വിചാരിച്ചു. മുന്നേയും കാണിച്ചിട്ടുണ്ട് നമ്മൾ ക്യാമമിൽ ടീ. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക, ഭയങ്കര ടയേർഡാവുമ്പോഴോ അല്ലെങ്കിൽ നമുക്കറിയാം നമ്മുടെ മനസ്സിങ്ങനെ ഓടിക്കൊണ്ടിരിക്കാൻ തോന്നുമ്പോൾ ഒന്ന് പിടിച്ചു നിർത്താൻ എനിക്ക് നന്നായിട്ട് നല്ലതായിട്ട് തോന്നിയിട്ടുള്ളതാണ്. ഞാനിപ്പോൾ ഇത് അമ്മച്ചിക്കും ഒക്കെ സജസ്റ്റ് ചെയ്ത് അമ്മച്ചിക്കൊക്കെ നല്ല ഇഫക്റ്റാന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അത് ഞാനവിടെ ഒന്ന് ഇട്ട് വെച്ചു. അതൊന്ന് ചെറുതായിട്ടൊന്ന് തണുത്ത് വരുന്ന സമയം കൊണ്ട് ഞാനൊന്ന് മേലൊക്കെ കഴുകി കുറച്ച് ക്രീമൊക്കെ ഇട്ട് സ്കിൻ കെയറൊക്കെ ചെയ്ത് ഒന്ന് റെഡിയായിട്ട്, ഇപ്പോൾ എട്ട് ഇതായി, ഇപ്പം എന്താ പറയുക, ക്ലോക്കിൽ കാണുന്നുണ്ടല്ലോ എട്ടര എട്ടേ മുക്കാലോ മറ്റോ ആയിട്ടുള്ളൂ. ഇതിപ്പോൾ തലതിരിഞ്ഞാണ് കേട്ടോ. ഞാൻ ഫ്രണ്ട് ഫ്രണ്ട് വ്യൂ ആയതുകൊണ്ട് അല്ല കണ്ണാടി കാണുന്നതുകൊണ്ട് ക്ലോക്ക് തലതിരിഞ്ഞായിരിക്കും ഇരിക്കുന്നത്. ആ എന്തായാലും മണി എട്ടേ മുക്കാലോളം ആയിട്ടുണ്ട്. ഇനി എനിക്കൊരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് എനിക്ക് സ്വന്തമായിട്ടുണ്ട്. കാരണം വെച്ചാൽ ഈ സമയത്ത് എൻ്റെ ഹസ്ബൻഡ് പിള്ളേരെ പല്ല് തേക്കാനും പറയുകയും അവരുടെ ഹോംവർക്കും കാര്യങ്ങളും നോക്കുകയും എന്താ പറയുക മേല് കഴിപ്പിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് കിടക്കാൻ റെഡിയാക്കണ സമയം എന്ന് പറഞ്ഞാൽ ആ സമയം ഞാൻ ഇങ്ങ് മേളിലോട്ട് പോരും കേട്ടോ. അതെൻ്റെ മീ ടൈമാണ്. എനിക്ക് ഈ സമയത്ത് എന്നെ ആരെങ്കിലും വന്നെന്തെങ്കിലും വിളിക്കുകയോ ഡിസ്റ്റേബ് ചെയ്യുകയോ എന്തെങ്കിലും ചോദിച്ചാൽ എനിക്ക് ദേഷ്യം വരെ വരും. കാരണം ഇങ്ങനെ തിരക്ക് പിടിച്ച ദിവസത്തിൽ ശരിക്കും പറഞ്ഞാൽ ഇത് എല്ലാവർക്കും ഉള്ള ഒരു പ്രിവിലേജ് ആണെന്ന് എനിക്കറിയില്ല. ഒരു ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റ് തോമസ് താഴെ അവരുടെ കൂട്ടത്തിൽ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നോളും. ആ സമയത്ത് ഞാൻ നാളത്തേക്കുള്ള എൻ്റെ ഉടുപ്പും ഇടാനുള്ള പരിപാടിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. ബാഗിൽ എപ്പോഴും നോക്കേണ്ടി വരും. ചിലപ്പോൾ താക്കോൽ എനിക്ക് ഓഫീസുകളുടെ താക്കോലും വണ്ടിയുടെ താക്കോലും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ മാറി കിടക്കണ്ടെങ്കിൽ രാവിലെ ഇത് തപ്പാന്ന് പറഞ്ഞാൽ അത്ര മെനക്കെട്ട പരിപാടിയില്ല. ആ പിന്നെ രണ്ട് മൂന്ന് ദിവസം കൂടെ ബാഗിൽ കുറേ കച്ചറ പിച്ചറയൊക്കെ വരുമല്ലോ. പിന്നെ ഞാൻ ഈ സ്റ്റിക്കി നോട്ടിലാണ് കേട്ടോ എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങളൊക്കെ എഴുതി വെക്കണത്. അതെന്തെങ്കിലും അത്യാവശ്യം ചെയ്യാനുണ്ടോയെന്നൊക്കെ നോക്കി അതും റെഡിയാക്കി വെച്ചു. ചെരുപ്പ് ഏതാണെന്നുള്ളതൊക്കെ റെഡിയാക്കി വെച്ചു. എന്നിട്ട് ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് നേരം, ഞാൻ പറഞ്ഞില്ല ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ്, അതാണ് എനിക്ക് വായിക്കാനുള്ള സമയം. ഈ സമയം എനിക്ക് എങ്ങനെ വേണമെങ്കിലും വിനിയോഗിക്കാം കേട്ടോ. എനിക്ക് വേണമെങ്കിൽ വീഡിയോസ് ഇരുന്ന് കാണാം, വെറുതെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. പക്ഷെ ഞാൻ വായിക്കാം എന്ന് വിചാരിച്ചു ഇന്ന്. അപ്പം ഞാൻ ബ്രെന്നെ ബ്രൗൺ പിന്നെയും വായിക്കാൻ തുടങ്ങി. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ the gifts for gifts for gifts of imperfections ആണ് വായിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് വായിച്ചപ്പോഴത്തേക്കിന് എനിക്ക് പെട്ടെന്ന് ഈ ബുക്ക് എടുത്ത് വായിക്കാൻ തോന്നി. ഇത് ഇവരുടെ കൺസെപ്റ്റുകളെല്ലാം ഇങ്ങനെ കറേജ്, വൾണറബിലിറ്റി, ഷെയിം, നമ്മുടെ ഒരു റെസിലിയൻസ്, ആ ഒരു ആസ്പെക്റ്റിനെ കുറിച്ചാണ്. ഒരു തവണയൊന്നും വായിക്കുന്നല്ല, പലതവണ വായിക്കുമ്പോഴാണ് ശരിക്കും ബ്രെന്നെ ബ്രൗണിൻ്റെ ആ ഒരു കൺസെപ്റ്റ്. ആദ്യമൊക്കെ കുറേയൊക്കെ ഇതെന്താ ഇങ്ങനെ ഇവർ പറയുന്നേ, ഇത് ശരിയാണോ, അവരിങ്ങനെ പറയുമല്ലോ. ഈ ബ്രെന്നെ ബ്രൗണിൻ്റെ കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളുടെ ആ ഒരു ബിലോങ്ങിങ്നെസ് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷെ നമ്മളെങ്ങും ബിലോങ് ചെയ്യുന്നില്ല, പക്ഷെ നമ്മളെല്ലായിടത്തും ബിലോങ് ചെയ്യുന്നു. അങ്ങനെ കുറച്ച് ഫിലോസഫിക്കലായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അത് പിന്നെയും പിന്നെയും നമ്മൾ വായിക്കുമ്പോഴാണ് ശരിക്കും മനസ്സിലാവുന്നത്. അപ്പോൾ അപ്പോൾ എല്ലാം നമുക്ക് എല്ലാ മനുഷ്യർക്കും ഉണ്ടാവുമല്ലോ ചില സമയം നമ്മുടെ ലൈഫിൽ ചില സമയം അയ്യോ ഞാൻ എന്തൊരു ഞാൻ എന്താ ഇപ്പം ഇങ്ങനെയെന്ന് തോന്നുന്നു. എനിക്കങ്ങനെ തോന്നാറുണ്ട്. പൊതുവേ ഞാൻ ഹാപ്പിയാണ്, ചില്ലാണ്, ഞാൻ എൻ്റെ ചുറ്റും നിൽക്കുന്നവരെ ഹാപ്പി ആക്കുന്നതാണ്, ഞാൻ എന്താ പറയുക ചിയറപ്പ് ചെയ്യുന്നതാണ്, ലീഡ് ചെയ്യുന്ന ആളാണ്, ഞാൻ പുതിയ ഇന്നോവേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവരുന്നതാണ്, ഞാൻ സ്പിരിറ്റ്, ഞാൻ ഒത്തിരി എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട് കുറേ പോസിറ്റീവ് ആസ്പെക്ട്സ് എനിക്കുണ്ടെന്ന്. അറ്റ് the same time എനിക്ക് കുറേ നെഗറ്റീവ് ആസ്പെക്ട്സ് ഉണ്ട്. കാരണം എനിക്ക് പെട്ടെന്ന് ഒരു കാരണമില്ലാണ്ട് ഡള്ളാവാൻ പറ്റും, എനിക്ക് ഇന്നോവേറ്റീവായിട്ടൊന്നും തിങ്ക് തിങ്ക് ചെയ്യാതിരിക്കാൻ പറ്റും, എനിക്ക് ചുറ്റും നിൽക്കുന്നവരെ നെഗ്ലക്റ്റ് ചെയ്യുന്ന അങ്ങനത്തെയൊക്കെ കുറേ പരിപാടികളുണ്ട്. അപ്പോൾ ഞാൻ തന്നെ ഇതെന്താ നമ്മൾ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ ആലോചിച്ചിരിക്കുന്ന സമയത്ത് വായിക്കാൻ പറ്റിയൊരു ബുക്കാണ് ബ്രെന്നെ ബ്രൗണിൻ്റെ ഏത് ബുക്കുകൾ. നമുക്ക് എന്തൊക്കെ വൾണറബിലിറ്റീസും വീക്ക്നെസ്സും ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ശരിക്കും നമുക്ക് ഉണ്ടല്ലോ ഒരു സൂപ്പർ സപ്പോർട്ട് സിസ്റ്റം നമ്മുടെ ചുറ്റും ഉണ്ട്. നമുക്കത് ബിൽഡ് ചെയ്യാൻ ബിൽഡ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ശരിക്കും അത്രയും വലിയൊരു ബ്ലെസ്സിങ് വേറെ ഇല്ല കേട്ടോ. ശരിക്കും നമ്മ എന്താ പറയുക, ഇപ്പം എന്നെ സംബന്ധിച്ച് എൻ്റെ പാർട്ട്ണർ എന്ന് പറയുന്നത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. എനിക്ക് ഏത് എൻ്റെ എന്താ പറയുക എന്ത് സൂപ്പർ വീക്ക്നെസ് ഓർ ഇൻസെക്യൂരിറ്റീസും ഷെയർ ചെയ്യാം. എനിക്ക് എന്താ പറയുക ഒരു ഉപദേ എനിക്ക് എനിക്കിതിനൊരു ഫിക്സ് ചെയ്യാനായിട്ടൊരു ഉപദേശം വേണമെന്ന് പറഞ്ഞാൽ ശരിക്കും അത് ആ അങ്ങനെ അങ്ങനെ ഒരു ലൈറ്റിലേക്ക് എന്നെ നയിക്കാനായിട്ട് കഴിവുള്ള ഒരാൾ, നമുക്ക് അങ്ങനെ ഒരു ആൾക്കാർ നമ്മുടെ ചുറ്റുമുള്ളത് തന്നെ ഭയങ്കര ഒരു ബ്ലെസ്സിങ് ആണ്. അപ്പോൾ ഇത് അതൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ. ഇത് ഒരു typical day in my life എന്ന് പറയാം കേട്ടോ, വർക്കിംഗ് ഡേയിൽ. അപ്പോൾ നിങ്ങൾ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത്, വീഡിയോ കാണുന്നതെങ്കിൽ ചാനലിലെ മറ്റ് വീഡിയോസൊക്കെ കണ്ട് നോക്കിയിട്ട് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അടുത്ത വീഡിയോ ഉടനെ വരെ വരെ ബൈ ബൈ, ടേക്ക് കെയർ.